ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വലിയൊരു പണക്കാരനാവണമെന്ന് സുധിയുടെ വലിയൊരു ആഗ്രഹമാണ്. അതിനുവേണ്ടി ഒരു സ്വാമിയെ പോയി കണ്ടിരുന്നു. സ്വാമി പറഞ്ഞു അമ്പലത്തിൽ പോയി ഭിക്ഷ എടുക്കണമെന്ന്. അതേപോലെ തന്നെ നമ്മുടെ സുധി ചെയ്യുന്നുണ്ട്. ഒരു മുഷിഞ്ഞ വസ്ത്രവും ഒരു പാത്രവും എടുത്ത് ഭിക്ഷക്കാരുടെ ഇടയിൽ പോയി ഇരുന്ന് ഭിക്ഷ എടുക്കുകയാണ്. എന്നാൽ അമ്പലത്തിൽ തൊഴാനായി രേവതി വരുന്നുണ്ട്. നടന്നു പോകുന്ന വഴിക്കില് സുധിയെ പോലൊരാളെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. രേവതിയെ കണ്ട സുധി വേഗം തന്നെ കയ്യിലുള്ള തോർത്ത് തലയിലൂടെ ഇട്ട് മറച്ചിരിക്കുകയാണ്. എന്നാലും രേവതി എടുത്തു വന്ന് നോക്കുന്നുണ്ട്. സുധി തന്നെയാണെന്നറിയുമ്പോ പെട്ടെന്ന് സുധിയുടെ അടുത്തോട്ട് ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നേ, എന്താ പറ്റിയെന്ന്. എന്നാ ഒന്നും മിണ്ടാതെ സുധി ഇരിക്കുകയാണ്. പലതവണ രേവതി ചോദിക്കുന്നുണ്ടെങ്കിലും സുധി ഒന്നും പറയുന്നില്ല. അങ്ങനെ രേവതി പുറത്തോട്ട് പോകുന്നുണ്ട്. പോയതിനു ശേഷം സച്ചിയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്താ രേവതി, എന്താ കാര്യമെന്ന് ചോദിക്കാണ്. അത് പിന്നെ സച്ചിയേട്ടാ, ഒരു അത്യാവശ്യ കാര്യാ. അമ്മ പൂ കെട്ടുന്ന അമ്പലത്തിലോട്ടാണോ ഞാൻ വരേണ്ടത്? അതല്ല, നമ്മളെന്നൊരു വഴിപാട് ചെയ്യാനായിട്ട് അമ്പലത്തിൽ വന്നില്ലേ, അങ്ങോട്ടാ. ഹോ, അങ്ങോട്ടെന്തിനാ ഞാനിപ്പോ വരുന്നത്? നിന്നെ എടുത്ത് വീണ്ടും ഞാൻ ആ പടികളൊക്കെ കയറണോ? അതൊന്നും അല്ല സച്ചിയേട്ടാ, ഇവിടെ സുധിയുണ്ട്. സുധി എന്താ അവിടെ? സുധി ഇവിടെ അമ്പലനടയിൽ ഇരിക്കുന്നുണ്ട്. അവനിപ്പോ പാർക്കിലൊന്നും അല്ലേ, ഇപ്പൊ അമ്പലത്തിലായോ ഇരുത്തം? അതൊന്നുമല്ല സച്ചിയേട്ടാ, ഇവിടെ ഭിക്ഷ എടുക്കാനായിട്ടാണ് ഇരിക്കുന്നത്. നിനക്കെന്താ ഭ്രാന്താണോ? അത് സുധിയൊന്നാവില്ല, സുധി അങ്ങനെയൊന്നും ചെയ്യില്ല. നിനക്കറിയുന്നതല്ലേ സുധിയുടെ സ്വഭാവം. അവൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാൻ കയറൂ. അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള ആള് ഭിക്ഷ എടുക്കേ, നിനക്കെന്താ? അതല്ല സച്ചിയേട്ടാ, സുധി തന്നെയാ. ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല, ഇനി സച്ചിയേട്ടൻ തന്നെ വാ എന്ന് പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സച്ചി വേഗം വണ്ടി തിരിച്ച് അമ്പലത്തിലോട്ട് വരുന്നുണ്ട്. വർഷയാണെങ്കിൽ അച്ഛനെ സച്ചി അടിച്ച കാരണം ഇനി ആ വീട്ടിലോട്ട് പോവില്ല എന്നുള്ള തീരുമാനത്തിലായിരുന്നു. എന്നാ സച്ചി മുൻപ് വർഷയ്ക്ക് കല്യാണം തീരുമാനിച്ചിരുന്ന അയാളെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. അത് കാരണം തന്നെ സച്ചിയോടുള്ള ദേഷ്യമൊക്കെ വർഷയ്ക്ക് മാറുന്നുണ്ട്. ദേഷ്യത്തോടെ വീട്ടിലോട്ട് കയറി വന്ന് ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് വർഷയുടെ അമ്മയോടും അച്ഛനോടും പറയുന്നുണ്ട്, അവനിന്ന് എന്താ ചെയ്തേന്ന് അച്ഛനും അമ്മയ്ക്കും അറിയോ? എന്താ മോളെ, ആരെ കുറിച്ചാ പറയുന്നത്? ശ്രീകാന്തിനെ കുറിച്ചാണോ? അവനെ കുറിച്ചെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ പിരിഞ്ഞ് അവൻ വേറെ പോയി താമസിക്കുന്നത്, അവനൊരു പാവല്ലേ? അവനല്ല, ശ്രീകാന്തിനെ കുറിച്ചൊന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ എനിക്കായിട്ട് ഒരാളെ കണ്ടെത്തിയിരുന്നല്ലോ, അയാളെ കുറിച്ചാ. അവനോ? അവനിപ്പോ നാട്ടിലില്ലല്ലോ മോളെ. പിന്നെന്താ, ആരാ പറഞ്ഞ നാട്ടിലില്ലാന്ന്? അവൻ നാട്ടിലുണ്ട്. ഇന്ന് ഞാൻ അവനെ കണ്ടു. അവൻ എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തി എന്നെ ബലമായി പിടിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് സച്ചിയാണ് വന്ന് എന്നെ രക്ഷിച്ചത്. സച്ചിയോ? സച്ചി അപ്പൊ നിന്റെ മുൻപിൽ വന്നല്ലേ മോളെ? നിനക്കാ സച്ചിയെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. ആ സച്ചി തന്നെയായിരിക്കും അവനെ നിന്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടത്. രണ്ടുപേരും കൂടെ ചേർന്നിട്ടാ. എന്നിട്ട് നിന്നെ രക്ഷിക്കാനെന്നുള്ള ഭാവത്തിൽ വന്ന് നിന്റെ മുൻപില് ആളാവാൻ നോക്കിയതായിരിക്കും. അതൊന്നുമല്ല, എന്തിനാ വെറുതെ സച്ചിയെ കുറ്റപ്പെടുത്തുന്നത്? സച്ചി എന്ന് അച്ഛനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. എനിക്കറിയാം രേവതിയെക്കുറിച്ച്. രേവതി എങ്ങനെയാണ് എന്നെ ആ വീട്ടിൽ നോക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? എന്നെ ഒരു അനിയത്തിയെ പോലെയാണ് അവൾ നോക്കുന്നത്. അതേപോലെ തന്നെയാ എൻ്റെ ഒരു സിസ്റ്റർ തന്നെയാണ് രേവതി. രേവതി എന്തെങ്കിലും പറഞ്ഞാൽ സച്ചി വെറുതെ ഇരിക്കില്ല എന്ന് എന്തായാലും എനിക്കറിയാം. അച്ഛൻ്റെ ഭാഗത്തും തെറ്റില്ലേ?
ആവശ്യമില്ലാതെ രേവതി മാല എടുത്തുന്നൊന്നും അച്ഛന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ നിനക്ക് ആ റൗഡി എന്നെ തല്ലിയതൊന്നും സാരമില്ല അല്ലേ? ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, അച്ഛന്റെ കയ്യിലും തെറ്റുണ്ടല്ലോ. അത് കാരണല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായത്. അതിലിപ്പോ ഒരാളെ മാത്രം തെറ്റ് പറയാനൊന്നും പറ്റില്ല. പിന്നെ ഞാനെന്തായാലും എന്റെ വീട്ടിലോട്ട് പോവാ. നിന്റെ വീട്ടിലോട്ടോ? നിന്റെ വീട് ഇതാണ്, പിന്നെ നീ ഏത് വീട്ടിലോട്ട് പോവാനാ? ഞാൻ ശ്രീകാന്തിന്റെ വീട്ടിലോട്ട് പോവാ, അതാണ് എന്റെ വീട്, ഞാൻ അവിടെ നിന്നോളാം. അച്ഛൻ പറഞ്ഞല്ലോ സച്ചി പറഞ്ഞിട്ടായിരിക്കും അവൻ വന്നതെന്ന് എനിക്കൊരു സംശയം. അച്ഛനും അവനും തമ്മിൽ ഇപ്പോഴും സംസാരിക്കാറുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെന്താ മോളെ നിനക്ക് അങ്ങനെ ഒരു സംശയം? അല്ല, ഞാൻ എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് പിന്നെ എങ്ങനെ അവനറിയുന്നത്? അച്ഛൻ പറയാതെ അതറിയോ? അതുകൊണ്ട് ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ എൻ്റെ ശ്രീകാന്തിൻ്റെ അടുത്തോട്ട് പോവാ. അവൻ ഞാൻ വരാതെ അവൻ്റെ വീട്ടിൽ പോലും പോവില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അവനെ കൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണെന്ന് പറഞ്ഞ് വർഷം ഇറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുധി എല്ലാവരോടും എന്തെങ്കിലും തരണേ എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് പറഞ്ഞ് സൗണ്ട് എല്ലാം പോയിട്ടുണ്ടായിരിക്കും. കൂടെ നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറഞ്ഞാലൊന്നും നിനക്ക് പൈസ കിട്ടില്ല, നല്ല പോലെ ഉറക്കെ വിളിച്ചു പറയേ, എന്നാലേ നിനക്ക് എന്തെങ്കിലുമൊക്കെ തരൂ. അത് പിന്നെ എൻ്റെ സൗണ്ട് പോയിട്ടാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഫീൽഡിൽ ഇതുപോലെ ഒച്ചയൊക്കെ ഇട്ട് സംസാരിക്കണം, എന്നാലേ എന്തെങ്കിലും പൈസ അവർ നമുക്ക് തരൂ. ഇങ്ങനെ പോവാണെങ്കിൽ നീ നാളെയും ഇവിടെ വന്നിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഒരു ദിവസത്തിനാണെന്ന് പറഞ്ഞിട്ട് ഇനി സ്ഥിരമായിട്ട് ഞങ്ങളെ കൂടെ നീ ഉണ്ടാവോ? ഒന്നും മിണ്ടാതെ വീണ്ടും സുധി എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് ഉറക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി വരുന്നുണ്ടായിരിക്കും. സച്ചി നേരെ വന്ന് രേവതിയോട് ചോദിക്കുന്നത്, നിനക്ക് തെറ്റിയതായിരിക്കും, അത് സുധിയൊന്നും ആയിരിക്കില്ല. അല്ല സച്ചിയേട്ടാ, അത് സുധി തന്നെയാ, സച്ചിയേട്ടൻ വാ ഞാൻ കാണിച്ചു തരാ എന്ന് പറഞ്ഞ് സച്ചിയെ കൊണ്ടുപോകുമ്പോൾ സച്ചി തന്നെ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട് സുധിയുടെ ഇരിപ്പ് കണ്ട്. ഇത് സുധി തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് സച്ചി നേരെ സുധിയുടെ അടുത്തോട്ട് പോവാണ്. എന്താടാ നീ എന്താ ഇവിടെ ഇരിക്കുന്നേ, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ സങ്കടത്തോടു കൂടി സച്ചി ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് വീണ്ടും യാചിച്ചുകൊണ്ടേയിരിക്കുകയാണ് സുധി. ഇവിടെ വന്ന് ഭിക്ഷ എടുക്കാൻ മാത്രം നിനക്ക് എന്താ പറ്റിയത്, എന്താ ഇത്രമാത്രം ബുദ്ധിമുട്ട്, നീ നീക്ക്, നമുക്ക് വീട്ടിലോട്ട് പോവാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സുധി നീക്കുന്നില്ല. അങ്ങനെ വലിച്ച് എണീപ്പിക്കാൻ നോക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, ഞാനെന്തായാലും ആറു മണി കഴിയാതെ ഇവിടെ നിന്ന് നീക്കില്ല. എന്താടാ ആറു മണി വരെ നീ ഇവിടെ ഇരിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? എത്ര നാളായി നീ ഈ അമ്പലത്തിൽ ഭിക്ഷ എടുക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ സുധിയോട് ചോദിക്കുകയാണ്. കൂടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്, അത് പിന്നെ ഇന്ന് ആദ്യത്തെ ദിവസാ. എന്താ സുധി, എന്താ കാര്യമെന്ന് വീണ്ടും സച്ചി ചോദിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടി ഒരു സ്വാമി പറഞ്ഞതാ ഇവിടെ വന്ന് ഭിക്ഷയെടുത്ത് ആ പൈസ അമ്പലത്തിലിടാൻ വേണ്ടി. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് ഭിക്ഷ എടുക്കുകയല്ല വേണ്ടത്, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ആരെങ്കിലും പറയോ, ഏതെങ്കിലും സ്വാമിമാര് പറയോ ഇങ്ങനെ ഭിക്ഷ എടുക്കണം എന്നൊക്കെ? സുധി, ഇങ്ങനെ ഭിക്ഷ എടുത്തിട്ടാണോ നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുക? നീ നല്ല പോലെ ജോലി ചെയ്യ്, ജോലി ചെയ്താൽ തന്നെ നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഇങ്ങനെ ഭിക്ഷ എടുത്തുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വന്ന് ഇവിടെ ഭിക്ഷ എടുത്താൽ പോരെ? അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ജോലിയെക്കുറിച്ച് നിങ്ങളെന്താ മോശമായി സംസാരിക്കുന്നതെന്ന്. അയ്യോ, അങ്ങനെയല്ല പറഞ്ഞത്, ഇവന് നല്ല പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആളാ, ഇവൻ ഇതുപോലെ ഇവിടെ വന്ന് ഭിക്ഷ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല ഇവനെ അമ്മ എങ്ങനെ നോക്കുന്നതാണെന്നറിയോ?
പാലും മുട്ടയും അതുപോലെ കുങ്കുമപ്പൂ, ബദാം ഇതൊക്കെ കൊടുത്ത് ഒരു കാശ്മീർ ആപ്പിൾ പോലെയാണ് അമ്മ ഇവനെ നോക്കി വളർത്തിയത്. ഇപ്പോഴും അങ്ങനെ തന്നെയാ. അങ്ങനെ ഒരാള് ഇങ്ങനെ വന്നിരിക്കുന്ന കാണുമ്പോൾ അവർക്കത് സഹിക്കില്ല. കൂടെ ഭിക്ഷയെടുക്കുന്ന ആള് പറയുന്നുണ്ട്, ഏട്ടനാണോ ഇയാളെന്ന്? അതെ, എൻ്റെ ഏട്ടനാണെന്ന് സച്ചി പറയാണ്. ഇത്രയും നല്ലൊരു അനിയനെ കിട്ടിയത് ഭാഗ്യാണ്. ഇതുപോലൊരു അനിയനുണ്ടെങ്കിൽ എന്തിനാ ഇവിടെ ഇരുന്ന് ഭിക്ഷ എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇവനോ? ഇവൻ കാരണ ഞാനിവിടെ ഭിക്ഷ എടുക്കാൻ വന്നത് തന്നെ. ഇവനാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. അതെന്തോ ആയിക്കോട്ടെ, നീ ഇപ്പോ ആദ്യം ഇവിടുന്ന് എണീക്ക്, നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞാൻ വീട്ടിലോട്ടില്ല, ഞാൻ ആറു മണി കഴിയാതെ ഇവിടുന്ന് എണീക്കില്ല. അങ്ങനെ സുധിയെ വലിച്ചു പിടിച്ച് എണീപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട് സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നീ ഇപ്പോ വീട്ടിലോട്ട് വന്നു. എന്താ സുധി ഇത്, എന്ത് സ്മെല്ലാ നിന്നെ? അത് പിന്നെ വാടകയ്ക്കെടുത്ത ഡ്രസ്സാ ഒരു ഭിക്ഷാടകന്റെ കയ്യിൽ നിന്ന്. ഓ, നിന്റെ ഒരു കാര്യം, നിന്റെ ഡ്രസ്സ് എവിടെ? അത് പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിലാ. ആ, ആ പാർക്കിലിരിക്കുന്ന കൂട്ടുകാരനായിരിക്കും അല്ലേ? അതെ, എന്തായാലും അവനെ വിളിച്ചിട്ട് ഡ്രസ്സ് കൊണ്ടുവന്ന് തരാൻ പറ. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ അയാൾ നല്ല ഉറക്കമായിരിക്കും പാർക്കിൽ കിടന്ന്. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, കാറിലല്ലേ, ഡ്രസ്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കയറെന്ന് പറഞ്ഞ് നമ്മുടെ സുധിയെ കാറിലോട്ട് കയറ്റുന്നുണ്ട്. അങ്ങനെ നേരെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. സച്ചിയും രേവതിയും കാറിൽ നിന്ന് ഇറങ്ങിയിട്ടും സുധി ഇറങ്ങുന്നുണ്ടായിരിക്കില്ല. എന്താണ് നീ ഇറങ്ങാത്ത, ഇങ്ങ ഇറങ്ങി വാ. അത് പിന്നെ ഈ വേഷത്തിൽ എന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. സച്ചിയേട്ടാ, വരുന്ന വഴിക്ക് തന്നെ ഒരു ഡ്രസ്സ് വാങ്ങിയാൽ മതിയായിരുന്നു, അതൊന്നും ഞാനപ്പോ ഓർത്തില്ല. നീ ഇറങ്ങ്, സാരില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. അത് വേണ്ട, അമ്മയും ശ്രുതിയൊക്കെ എന്നെ എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് സഹിക്കില്ല എന്ന് കരുതി നീ കാറിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ? വാ സുധി, നീ ഇറങ്ങ്. അങ്ങനെ തലയിലൂടെ തോർത്തൊക്കെ ഇട്ട് സുധി ഉള്ളിലോട്ട് കയറുകയാണ്. ചന്ദ്രയാണെങ്കിൽ രേവതി വീട്ടിലില്ലാത്ത കാരണം കാപ്പിയൊക്കെ ഇട്ട് രവിക്ക് കൊടുക്കുന്നുണ്ട്. എന്ത് കാപ്പിയാ ചന്ദ്ര ഇത്, കഴിച്ചിട്ട് വയ്യ. നിങ്ങൾക്ക് രേവതിയുടെ കാപ്പി കുടിച്ചു കുടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുമെന്നൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാ. അതൊന്നുമല്ല, നീ പഞ്ചസാര കുറച്ചിട്ട കാരണ. ഇനി കുറച്ച് പഞ്ചസാരയൊക്കെ കുറയ്ക്കണം, പ്രായമായില്ലേ. ഈ പറയുന്ന നിനക്ക് പ്രായമൊന്നും ആയിട്ടില്ലേ? എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല. അങ്ങനെ സച്ചിയും രേവതിയും വരുന്നുണ്ടായിരിക്കും. തലയൊക്കെ മറിച്ച് സുധിയും കാണും. അല്ലെങ്കിൽ ഇവൻ ഇവന്റെ കൂട്ടുകാരന്മാരെ വിളിച്ച് ഇങ്ങ് വരും ചായയും കാപ്പിയും കൊടുക്കാനായിട്ട്. ഇപ്പൊ ഇതാ എവിടെയോ കിടക്കുന്ന പിച്ചക്കാരനായിട്ടാ വന്നിരിക്കുന്നത്. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? റോഡിലൂടെ പൈസ എറിഞ്ഞ് നടക്കുന്നവര് എന്തിനാ എന്റെ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നേ? അത് പിന്നെ അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും പറയണ്ട, പിന്നീട് അമ്മയ്ക്ക് ദുഃഖിക്കേണ്ടി വരും. എന്ത് ദുഃഖിക്കാനാ? കണ്ടിട്ട് മാസങ്ങളോളായി കുളിച്ചിട്ട് എന്ന് തന്നെ തോന്നുന്നുണ്ട്. അവനെ ഒന്ന് ഇറക്കി വിട്ടാ. രേവതി, പഴയ വല്ല ചോറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനത് കൊടുത്ത് ഇറക്കി വിട്, ഇവിടെ നിർത്തല്ലേ, എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ ചന്ദ്ര പറയാണ്. ഇതൊക്കെ കേട്ട് സുധി അമ്മയെ എന്ന് വിളിക്കുന്നുണ്ട്. അയ്യോ, ഭിക്ഷക്കാരൻ എന്നെ അമ്മയെന്ന് വിളിക്കുന്നു, അവനെ ഒന്ന് ഇറക്കി വിട്ടാ. സച്ചി പറയുന്നുണ്ട് ഇത് അമ്മയുടെ മോൻ സുധി തന്നെയാണെന്ന്. അങ്ങനെ സുധി തലയിൽ നിന്ന് ആ തോർത്തെടുത്ത് മാറ്റുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാനാവാതെ ചന്ദ്ര അങ്ങ് കരയുന്നുണ്ട്. മോനെ സുധി, എന്താ മോനെ ഈ കോലത്തില് എന്നൊക്കെ ചന്ദ്ര കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. രവിയേട്ടാ, നമ്മുടെ മോൻ നിൽക്കുന്ന കണ്ടില്ലേ, ഒന്ന് ചോദിക്കേ, എന്താ എന്റെ മോന് പറ്റിയത്, എന്താ കാര്യം എന്ന് വീണ്ടും വീണ്ടും സുധിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഇന്ന് അമ്പലത്തിലെ രേവതി കണ്ടതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ ഭിക്ഷ എടുത്തോണ്ടിരിക്കുകയായിരിക്കും. ഭിക്ഷ എടുക്കേ സുധി, എന്താ മോനെ ഇത്, എന്താ കാര്യം?
അത് പിന്നെ ഏതോ ഒരു സ്വാമി പറഞ്ഞു അത്രേ എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഭിക്ഷ എടുക്കാൻ. അങ്ങനെ അമ്പലത്തില് ഭിക്ഷ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. രേവതി കണ്ട് എന്നെ വിളിച്ചതാ. അവിടെ ചെന്നപ്പോ എനിക്ക് ഒരുപാട് സങ്കടായി. അവൻ എന്നെ ഇഷ്ടമൊന്നും അല്ലെങ്കിലും എൻ്റെ കൂടപ്പിറപ്പല്ലേ. അവനെ കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങള് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നതാണെന്ന് സച്ചി പറയുമ്പോ ചന്ദ്രയ്ക്ക് സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരയുന്നുണ്ട്. എന്താ മോനെ സുധി ഇങ്ങനെയൊക്കെ എന്ന് രവിയും ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. എന്താ ആന്റി, ആരയാള്, ഇയാൾ എന്താ ഉള്ളിൽ കയറിയിരിക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ മോന്റെ കോലം നീ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. നേരം പോലെ ഒന്ന് സുധിയുടെ മുഖത്തോട് നോക്കുമ്പോൾ ശ്രുതിക്ക് മനസ്സിലാവാണ് സുധിയാണെന്ന്. സുധി എന്താ ഇത്, നിന്റെ കോലെന്താ എങ്ങനെ? ഭിക്ഷ എടുക്കുന്നതിന് ഈ കോലല്ലേ വേണ്ടത്? സുധിയാണെങ്കിൽ ഒരക്ഷരം പോലും ആരോടും സംസാരിക്കാതെ നിൽക്കുന്നുണ്ട്. ശ്രുതി കരഞ്ഞുകൊണ്ട് സുധിയുടെ അടുത്തോട്ട് വരുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട്, ഏതോ ഒരു ഭിക്ഷക്കാരന്റെ അടുത്തുനിന്ന് വാടകയ്ക്ക് വാങ്ങിച്ച ഡ്രസ്സാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ബാക്കിലോട്ട് മാറി നിൽക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ സങ്കടം സഹിക്കാനാവാതെ സുധിയോട് ചോദിക്കുന്നുണ്ട്, എടാ സുധി, നിന്നെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണോ അമ്മ പൊന്നു പോലെ വളർത്തി വലുതാക്കിയത്? നിന്നെ ഭിക്ഷ എടുക്കാനായിട്ടാണോ അമ്മ വളർത്തിയത്? നീ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോകുന്ന പോലെയാടാ സുധി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് ചന്ദ്ര. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.